നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ചെറുവണ്ണൂർ മണ്ഡലം കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചെറുവണ്ണൂർ കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കർഷക ക്ഷേമനിധി പെൻഷന്റെ ദുരവസ്ഥയ്ക്കെതിരെയും കേര പദ്ധതി ലോകബാങ്ക് ഫണ്ട് വക മാറ്റി ചെലവഴിച്ച സർക്കാർ നടപടിക്കെതിരെയും നെല്ല് സംഭരണത്തിൽ മില്ലുകാരുമായി ഒത്തുകളിച്ച് സംഭരിച്ച നെല്ലിന് കർഷകർക്ക് പണം നൽകാത്തതിലും പ്രതിഷേധിച്ചാണ് ചെറുവണ്ണൂർ മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുവണ്ണൂർ കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
കണ്ണും പൂട്ടി ചെവിയും പൊത്തി, കണ്ണും പൂട്ടി ചെവിയും പൊത്തി, കറങ്ങി നടക്കും മന്ത്രിമാർ, കറങ്ങി നടക്കും മന്ത്രിമാർ.
ടൗണിലെ പ്രകടനത്തിന് ശേഷം കൃഷിഭവനിലെത്തിയ മാർച്ച് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സമയത്ത് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുന്ന സമ- സമയത്ത് അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഇന്ത്യയിലും അതുപോലെ തന്നെ കേരളത്തിലും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കർഷക കോൺഗ്രസ്. നമുക്കറിയാം, നാലഞ്ചാറ് ആവശ്യങ്ങൾ, ആറ് ആവശ്യങ്ങൾ അവിടെ എഴുതി തൂക്കിയിട്ടുണ്ട്. ആറ് ആവശ്യങ്ങൾ, കർഷകരെ സംബന്ധിക്കുന്ന ആറ് ആവശ്യങ്ങൾ. ആ ആറ് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു സമരവുമായി മുമ്പോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ആ പറഞ്ഞ ആറ് ആവശ്യങ്ങളിൽ നമ്മുടെ ചെറുവണ്ണൂരിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്നവ വളരെ കുറച്ചായിരിക്കും. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ അത് എല്ലാ കർഷകരെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്.
ജില്ലാ സെക്രട്ടറി വി ദാമോദരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president N T Shijith, Shobish R P, Pattayat Abdulla, A Balakrishnan, A K Ummer, Vijayan Avala, Jasmina Majeed, M B Kunhikrishnan, V P Kunhabdulla, P P Gopalan, Shafi Edathil, Noufal V K, Pilakkattu Sankaran, Nalini Nallur, V Kunhikelappan, Raveendran Kizhakkayil, Beena K P എന്നിവർ സംസാരിച്ചു. E Pradeep Kumar, Ramdas Pournami, O P Sajeevan, N T Gopalan, Babu Chathoth, Basheer Karutheduth എന്നിവർ ധർണയ്ക്കും മാർച്ചിനും നേതൃത്വം നൽകി. News bureau, media vision.